Hi hello, welcome back to my YouTube channel. അപ്പോൾ രാവിലെ തന്നെ ബിഗ് ബോസിൽ എന്താ നടന്നതെന്നുള്ളത് പെട്ടെന്ന് അറിയിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നത്. രാവിലത്തെ തുടക്കം തൊട്ടുള്ള ഇഷ്യൂ പറയാം. ഞാൻ ഫസ്റ്റിലത്തെ ഇഷ്യൂ കണ്ടില്ല, പക്ഷേ ആഫ്റ്റർ ആ ലൈവ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് ആദ്യത്തെ ഇഷ്യൂ മനസ്സിലായി. അനീഷ് കൊണ്ടുവന്ന് സ്റ്റീൽ പാത്രം കൊണ്ടുവന്ന് ഓവനിൽ വെച്ചു. സ്റ്റീൽ പാത്രം ഓവനിൽ വെച്ചുവിടല്ലോ. അത് ജിസേൽ കണ്ടു. ജിസേൽ അപ്പോൾ പറഞ്ഞു അങ്ങനെ വെക്കാൻ പാടില്ല, അപകടം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇത് അനീഷിന്റെ മനസ്സിലുണ്ടാവണം. അനീഷിന്റെ മനസ്സിൽ അനീഷിനെ എന്തെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ക്ഷമിക്കുമെങ്കിലും അനീഷിന്റെ മനസ്സിലുണ്ടാവണം. അത് കഴിഞ്ഞതിന് ശേഷം ജിസേൽ എന്ത് ചെയ്തു? ജിസേൽ ഓവനിൽ നിന്ന് എന്തോ എടുത്തതിന് ശേഷം അടയ്ക്കാണ്ട് പോയി. അപ്പോൾ എന്തുകൊണ്ട് അടച്ചില്ല എന്ന് പറഞ്ഞാൽ അനീഷ് അതൊരു പ്രശ്നമാക്കി. അവരതിനകത്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് പുറത്തുള്ളവരെ ഏറ്റുപിടിച്ചു. അപ്പോൾ അനീഷ് പറഞ്ഞു ഞങ്ങളുടെ ഉള്ളിൽ ഇവിടെ നടക്കുന്നത് ഞങ്ങൾ സംസാരിച്ചോളാം എന്നും പറഞ്ഞാൽ അതിലൊരു തർക്കം ഉണ്ടായി. എന്താ ഒത്തൊരുമയില്ല, ഇങ്ങനെയാണോ കിച്ചൺ ഗ്രൂപ്പ്, നല്ല ക്യാപ്റ്റനാണോ നല്ല ക്യാപ്റ്റൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഭിലാഷ്, ഒന്നിൽ അവരെല്ലാവരും കൂടി ഇരുന്ന് ഈ കിച്ചണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നിൽ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ സംസാരിക്കുവാണല്ലോ അവർ, അല്ല കിച്ചൺ ഗ്രൂപ്പിൽ ഇങ്ങനെ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒനിയിൽ അവിടെ ഇരുന്നുകൊണ്ട് തുപ്പൽ തെറിക്കുമെന്ന്. ഇത് ഏറ്റു പിടിച്ചുകൊണ്ട് ഷാനവാസ് അവിടെ ചെന്ന് തുപ്പൽ തെറിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അനീഷുമായിട്ട് ആദ്യം സംസാരമായി. പിന്നെ അക്ബർ പറഞ്ഞു നീ ഈ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞ് അക്ബറും എന്താ ഷാനവാസും തങ്ങളിൽ ഒരു ഏറ്റുമുട്ടൽ നടന്നു. നീ ഇതൊന്നും സംസാരിക്കണ്ട, നീ എന്താ പറയുക, നീ മാറി നിൽക്ക്, ഞങ്ങൾക്കറിയാൻ തീർക്കാൻ, ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്കറിയാൻ തീർക്കാൻ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ ഞങ്ങളിൽ ഭയങ്കര വാക്കുതർക്കം ഉണ്ടായി. അതിനിടയ്ക്ക് ഒനിയിൽ വന്നു. ഒനിയിൽ വന്നിട്ട് സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് അക്ബറും ഷാനവാസും സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒനിയിലിനോട് പറഞ്ഞു നീ ഒരു മൈ പറയണ്ട എന്നുള്ളത് എന്താ അക്ബറിന്റെ വായിൽ നിന്ന് വീണു. ഒനിയിൽ അത് ആദ്യം ഏറ്റുപിടിച്ച് പെണ്ണുങ്ങളെ വിളിച്ചെന്നുള്ള രീതിയിലാക്കി. അപ്പം അക്ബർ പറഞ്ഞു ഞാൻ പെൺപിള്ളേരെ വിളിച്ചിട്ടില്ല, നിന്നെ വിളിച്ചിട്ടുണ്ട്, അത് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാം, നിന്നെ വിളിച്ചിട്ടുണ്ട് ഞാൻ, നിനക്ക് അർഹനാണ്. അപ്പം അനീഷും അപ്പം സപ്പോർട്ട് ചെയ്തിട്ട് ഇവർ ഗ്രൂപ്പിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്, ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നില്ല. ഗ്രൂപ്പിനകത്ത് അടി ഉണ്ടെന്നുണ്ടെങ്കിലും കിച്ചൺ ഗ്രൂപ്പിലേക്ക് വന്നതെന്ന് മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ഒരു ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം ഒനിയിൽ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിന് അനീഷ് പറഞ്ഞു അത് കാര്യമാണ്, നീ അത് അർഹിക്കുന്നുണ്ട്, ആ തെറി അത് നീ അർഹിക്കുന്നുണ്ട്. അങ്ങനെ ഒനിയിൽ പോയിട്ട് ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇവിടെ ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ അക്ബറും ഷാനവാസും ഒക്കെ. അപ്പോൾ ഈ അക്ബർ പുറത്തു പോകുന്നതിനെ കുറിച്ച് ഷാനവാസിന് ഓൾറെഡി അക്ബറിനോടൊരു ദേഷ്യം ഉണ്ടെന്നുള്ളത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കാര്യമാക്കി എടുത്ത ഷാനവാസ് കുറച്ചും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇഷ്യൂവിന്, അതായത് തെറി വിളിക്കാൻ പാടില്ലല്ലോ, അപ്പോൾ ഈ ഒരു ഇഷ്യൂവിന് നമ്മുടെ ബിഗ് ബോസ് എന്താ തീരുമാനം എടുക്കുന്നതെന്നാണ് അറിയേണ്ടത്. രാവിലെ തന്നെ അനീഷാണ് ഈ സാധനത്തിന് തിരി കൊളുത്തിയത്. എന്നും രാവിലെ അനീഷിന്റെ വക എന്തെങ്കിലും ഒരു സാധനം ഇടും. ഇന്നത്തെ വിഷയം കുറച്ചും കൂടി ഗൗരവമുള്ളതായി കുറച്ച് ഹെവി ആയിട്ട് എല്ലാവരും സംസാരിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അനീഷ് പറയുന്നുണ്ട്, നീ എന്താ ആരെങ്കിലും പറയുന്നത് അവിടുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി കൊണ്ടുവരുന്നത് പറയാനുള്ളതല്ല ക്യാപ്റ്റൻ, നീ ഒരു മരമണ്ടന എന്നൊക്കെ ഉള്ളത് അനീഷും പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ രാവിലത്തെ വഴക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എനിക്ക് കാര്യമുള്ള കാര്യത്തിനാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമല്ല. പക്ഷെ ബിഗ് ബോസ് ഹൗസിൽ തെറി വിളിക്കാൻ പാടില്ല. പക്ഷെ അക്ബറിനോട് എനിക്ക് ദേഷ്യമൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്കെന്തോ എന്റെ ഇതിൽ കൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഒനിലിനോട് അത്ര കാര്യമില്ല. ബാക്കി എനിക്ക് അക്ബറിന്റെ ഗെയിം എനിക്കിഷ്ടമാണ്. ഷാനവാസിനെ എനിക്ക് ഇഷ്ടമല്ല, പക്ഷേ ആസ് എ ഗെയിമർ എനിക്ക് ഷാനവാസിനെ ഇഷ്ടമാണ്. ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അനീഷ് ഇതിന് തുടക്കമിട്ടെങ്കിൽ പോലും എന്താ ഇവരത് ഏറ്റുപിടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇവർ പ്രശ്നം അനീഷിന്റെ അടുത്ത് പ്രശ്നം വന്നപ്പോൾ ഇവർ ഗ്രൂപ്പായിട്ട് തന്നെ ഒരുമിച്ച് നിന്നു. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു ഇവിടെയും ആ കോർണറിങ് ഉണ്ടാവുമെന്ന്, പക്ഷെ ബാക്കിയുള്ളവരൊന്നും അങ്ങനെ ചെയ്തില്ല. ഇപ്പം അനീഷ് ആയാലും ശരി, ആ ഒരു ഗ്രൂപ്പിലേക്ക് ആരെങ്കിലും ഇന്റർഫിയർ ചെയ്ത് കഴിഞ്ഞാൽ അത് അവരൊരുമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ആരും പറയുന്നുണ്ട്, നിങ്ങൾ കാരണം ഇത്രയും ബിൻസിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാരണം ഇത്രയും പ്രശ്നം ഉണ്ടായത്, ഇവർ കേൾക്കത്തക്ക വിധത്തിൽ ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഒച്ചയിൽ സംസാരിച്ചിട്ടാണ് ബാക്കിയുള്ളവർ കേൾക്കുന്നത്, ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ ഇവിടെ തന്നെ അങ്ങ് തീർത്താൽ മതി എന്നുള്ളത് ബിൻസി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇത് ശരത്തും കൂടി ഏറ്റു പിടിച്ചിട്ടുണ്ടായിരുന്നു. ശരത്തും നമ്മുടെ അക്ബറും ടീം പോലെയാണല്ലോ, ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന. അപ്പോൾ ശരത്ത് പറയുന്നുണ്ടായിരുന്നു ബിഗ് ബോസ് പറയുമല്ലോ എന്ന്. അപ്പോൾ ഷാനവാസ് നീ ആരാടാ പറയാൻ, അപ്പം നീ ആരാടാ എന്ന് തിരിച്ചും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിലൊരു കോൺഫ്ലിക്ട്സ് ഉണ്ടായി. അപ്പോൾ ടോട്ടലി നല്ല നല്ല പ്ലെയേഴ്സ് തമ്മിൽ, അതായത് ഷാനവാസ്, അക്ബർ, ഒനീൽ, പിന്നെ തിരി കൊളുത്തിയതാരാന്ന് നമുക്കറിയാലോ, അനീഷ്, എല്ലാവരും നല്ല ഇഞ്ചോടിഞ്ച് രാവിലെ ഒന്ന് പൊരുതി നിന്നു. അപ്പോൾ രാവിലെ ഇത്രയാട്ടോ നടന്നത്. അപ്പോൾ ഇത് ഹോട്ട് ന്യൂസ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ അറിയിച്ചെന്നേ ഉള്ളൂ. ബാക്കി എല്ലാ വിശേഷങ്ങളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും വീഡിയോസ്, ബിഗ് ബോസിന്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ please do like, share and subscribe. Thank you. Bye.